ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താണ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ കൂട്ടുകാർക്ക്? അപ്പോൾ ഞാൻ വീഡിയോ രാവിലെ പിന്നെ ഫോണെടുത്ത് വീഡിയോ പിടിക്കാൻ നേരത്തെ എൻ്റെ മരുമോള് തോട്ടി ചെരുപ്പ് കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു, അവളും അവിടെ ചേട്ടനൂടെ. അപ്പം ഞാൻ ഫോൺ എടുത്തുകൊണ്ട് അതിലേക്കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ പിടിക്കുന്ന ഇവള് കണ്ടില്ല, പക്ഷെ ഞാൻ ഫോൺ എടുത്തുകൊണ്ട് അതിലെ വരുന്ന കണ്ടേ. ആ കണ്ട ഉടനെ അവള് എന്നെ കളിയാക്കിക്കൊണ്ട് പറയുവാണ്, ഹായ് കൂട്ടുകാരേ എന്ന് പറയുന്നേ. അത് കേൾക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അപ്പോൾ അപ്പുറത്തെ ചേച്ചിയാണെങ്കിൽ എന്നെ വിളിക്കുന്നത് അതുപോലെ തന്നെയാണ്, ഹായ് കൂട്ടുകാരേ എന്തുകൊണ്ട് വിശേഷം എന്നൊക്കെ ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിക്കുന്നത്. പിന്നെ എന്താ നോക്കുന്നത്, ഞാനിങ്ങനെ പറയുന്നത് എൻ്റെ മൂത്തമ്മ നോക്കിക്കൊണ്ട് പോകുന്നു കേട്ടോ. പിന്നെ വേറെ എന്താണ് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണൂ കൂട്ടുകാരെ. ഭയങ്കര ചെരുപ്പ് തേച്ച് കഴുകൊക്കെ കൂട്ടുകാരെ. ഞാൻ വീഡിയോ എടുക്കുന്നതിനാണ് കൂട്ടുകാരെ അവനിങ്ങനെ മുഖം പൊത്തി പിടിക്കുന്നത്. അപ്പോൾ അവൻ്റെ തലയിലാണെങ്കിൽ 10-18 വയസ്സ് തൊട്ടേ അങ്ങും ഇങ്ങും മുടി നരയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് മൂത്ത ചേട്ടനും പെങ്ങളൂടെ കൂടി പിച്ചിക്കളയുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നതൊന്നും നമുക്ക് വീഡിയോയിൽ ഇടാൻ പറ്റത്തില്ല. വീട്ടിൽ പാട്ടിട്ട് എരപ്പിച്ചിരിക്കുക, അതുകൊണ്ടാണ് സംസാരിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റാതെ. തെളിച്ചയില്ല എൻ്റെ
അയ്യോ.
വണ്ടി കെട്ടി വലിച്ചോണ്ട് എൻ്റെ മൂത്ത മോൻ കൊണ്ടുപോവാണ് ശരിയാക്കാൻ. അങ്ങനെ മോനൊക്കെ വണ്ടി കെട്ടി വലിച്ചോണ്ട് പോയി. ഇന്നലെ ഇവിടെ അപ്പുറത്തൊക്കെ പന്നി വന്നിട്ടുണ്ടായിരുന്നെടി.
എവിടെ?
അങ്ങേപ്പുറത്തെങ്ങാണ്ട് അവർ പറഞ്ഞിട്ട് തെങ്ങൊക്കെ മാന്തി കളഞ്ഞെന്നൊക്കെ പറയുന്നത് കേട്ട്. ഇനി എന്തോന്നാ ഞാൻ പോയി കണ്ടില്ലല്ലോ. നേരത്തെ ഇതുപോലായിരുന്നു കൂട്ടുകാരെ, എപ്പോഴും കപ്പയൊക്കെ ഇഷ്ടം പോലായിരുന്നു. അതിന് മുമ്പ് ഞങ്ങളിവിടെ താമസത്തിന് വന്ന സമയത്ത്, ഞങ്ങൾ 2004-ലാണ് ഇവിടെ താമസത്തിന് വരുന്നത്. ആ സമയത്തൊക്കെ നെല്ലായിരുന്നു ഈ രണ്ട് സൈഡിലും. അപ്പോൾ ഈ കണ്ടത്തിലൊക്കെ നെല്ലുണ്ടായിരുന്നു. ഞാൻ ഈ കണ്ടത്തിലൊക്കെ കൊയ്യാനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ താമസിക്കുന്ന സമയത്ത്. പിന്നെ അതിന് ശേഷം നെല്ലിൻ്റെയൊക്കെ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ കപ്പയായി. ഇപ്പോൾ നെല്ലൊന്നും ഇല്ല, മൊത്തം കപ്പയാണ്. നെല്ലില്ല എന്നല്ല, അവിടെ ഈ പ്രാവശ്യം ഇട്ടില്ല. എല്ലാ പശുക്കൾ നിൽക്കുന്ന ഭാഗത്ത് നെൽകൃഷി ഇടും, എല്ലാ കൊല്ലവും ഇടും. പിന്നെ മൊത്തം കപ്പയൊക്കെ. പിന്നെ പന്നി വന്നതോടെ കൂടി പിന്നെ കൃഷികളൊന്നുമില്ല. എന്തിങ്ങനെ കപ്പക്കമ്പ് ഒത്തിരി കൂട്ടി വെച്ചേക്കുന്നേ? എനിക്ക് തോന്നുന്നു നട്ട കമ്പൊക്കെ പനലായി പോകുമ്പോഴേ ഇതിൽ നിന്ന് ഇളക്കി കൊണ്ട് വെക്കാനായിരിക്കും. അങ്ങനെ ചീരയൊക്കെ നിർത്തിയേക്കുന്ന കണ്ടോ കൂട്ടുകാരെ, ഇതിൻ്റെ എല്ലാം വിളഞ്ഞ് ഇതിൻ്റെ ചീരേരി എടുക്കാനെ കൊണ്ടാണേ അതിനായിട്ട് നിർത്തിയേക്കുക.
പിന്നെ വേറെ എന്താ, നമ്മുടെ പോച്ചയെ കൊടുക്കുന്ന ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞില്ലയോ, നമ്മുടെ അടുത്ത് നിന്നൊക്കെ പറിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വന്ന് തിരക്കും. അപ്പോൾ എനിക്ക് യൂട്യൂബൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നോട് ചോദിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയുടെയൊക്കെയാണ് ഈ ചീരയൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഓ തൈര് മേടിക്കാൻ പോയില്ലല്ലോ, തൈര് ഇരിപ്പുണ്ട് വന്നെടുക്കാനെന്ന്. വേണ്ട കണ്ട ഭയങ്കര പുളിയാ.
അയ്യോ, അന്നോട് പറയാൻ തൈര് വെച്ചിട്ട് പറഞ്ഞു.
ഇനിയിപ്പോൾ അവൻ വാങ്ങിച്ചു തരും, നല്ലതാ.
കുപ്പിയിലെ
വേണ്ട മൽബരിക്ക മൽബരിക്ക, പക്ഷെ ഇച്ചിരി പുളിയാ ഉണ്ട്, മേളിലൊക്കെ നിപ്പുണ്ട് പഴുത്തത്. അന്നേരം ചേച്ചി പറഞ്ഞു തൈര് ഇരിപ്പുണ്ട്, നമ്മുടെ വീട്ടിൽ വന്ന് വീടിനിപ്പുറത്ത് വന്നിട്ട് പറഞ്ഞു തൈര് ഇരിപ്പുണ്ട് കൊച്ചിറക്കന് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരണേന്ന് പറഞ്ഞു. ഇത് കണ്ടോ കൂട്ടുകാരെ, പണ്ടത്തെ ഒരു ചെടി. ഞങ്ങൾ പറഞ്ഞു കൊച്ചിറക്കൻ മാത്രമേ തൈര് കഴിക്കത്തുള്ളൂ, ഞങ്ങൾ കഴിക്കത്തില്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ അത് മേടിക്കാൻ പോകണമെന്ന് വിചാരിച്ച് മറന്നുപോയി. ഇപ്പം ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇനി അത് പോയി മേടിക്കണം ചേച്ചിയുടെ അടുത്തുനിന്ന്. അയ്യോ നമ്മുടെ വഴിയെല്ലാം പിന്നെയും കാടായി തുടങ്ങി കൂട്ടുകാരെ. അപ്പോൾ വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നമ്മുടെ ഈ പോസ്റ്റായിരുന്നു ചരിഞ്ഞ് നിന്നിരുന്നേ, അത് നേരെയാക്കി അവർ വന്ന് നടി ആയി. നമുക്ക് ഇനി അവിടെ ചെന്ന് പറയണമെന്ന് പറഞ്ഞ് വഴിവിളക്ക് വെച്ച് അവിടെ ലൈറ്റ് വെച്ച് തരാൻ പറഞ്ഞു. ഇവിടെ ലൈറ്റ് വെച്ച് തരുമോ ഈ പോസ്റ്റിന്? ഞാൻ പോയി പറയണം.
നമുക്കിവിടെ പോയി, ഇവിടെ പോസ്റ്റില്ലല്ലോ, ഇവിടെ പോയില്ലേ?
എവിടെ പോസ്റ്റില്ലെന്ന്? അവിടെ ഇല്ല.
പിന്നെ നമ്മുടെ പാർസലാണ് ഇവിടെ മാത്രമോ?
ഇത് ഞങ്ങളുടെ അച്ഛനാണേ, എൻ്റെ അച്ഛൻ. അയ്യോ മെറ്റൽ വാങ്ങിച്ചു അത് കണ്ടോ കൂട്ടുകാരെ, ഒത്തിരി അധികമായി ഇപ്പം മെറ്റൽ അത്രയും എടുത്തില്ല. ഏട്ടനാണെങ്കിൽ വിചാരിച്ച ഈ വാനത്തിൻ്റെ അടിയിൽ ഇങ്ങനെ മെറ്റലൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചോണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയും കമ്പിയൊക്കെ മേടിക്കണം, അതൊക്കെ ഓർത്തപ്പം പിന്നെ വിചാരിച്ചു ഉള്ളത് കൊണ്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തില്ല. അല്ലാതെ കമ്പി ഇല്ലാതെ കുറച്ച് മെറ്റലൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്തുള്ളൂ. അല്ല ഇതൊക്കെ ഇങ്ങനെ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ അങ്ങാണ്ട് പോയെന്ന് നമുക്കറിയത്തില്ലല്ലോ അത് പറയാൻ. അങ്ങനെ ചെയ്യാനായിരുന്നു. കാരണം വയലല്ലേ, മണ്ണിന് ബലമില്ലല്ലോ ഒത്തിരി. അപ്പം അതിന് ഇനി ഞങ്ങൾ രാവിലെ ഇത് ചോറ് വെക്കാനൊക്കെ ഉണ്ട്. രാവിലെ അല്ലേ, ഇപ്പോൾ ഉച്ച എത്ര മണിയായി ആയി? 1 മണിയായി. ഇത് ഇച്ചിരി റേഷനരി ഇടാനാണ്. പിന്നെ ചോറ് രാവിലെ വെച്ചു. മൽബറിക്ക കുഞ്ഞു വരുമ്പം കൊടുക്കാം. പിന്നെ സാമ്പാർ, അവിയൽ, പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, സാലഡ്. ഇത്രയാണ് രാവിലെ കഴിക്കാൻ ഞാൻ വെച്ചത്. മരുമോളും മോനും കൂടെ രാവിലെ ഒരു വഴി വരെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു കൂട്ടുകാരെ ചിക്കൻ വറുത്തത് ഇവിടെ ഇരുന്നത് പൂച്ച കൊണ്ടുപോയതാണെന്ന് കേട്ടോ. കൊണ്ടുപോയില്ല, കുഞ്ഞെടുത്ത് തിന്നതാ.
പിന്നെ വേറെ എന്താണ്? പാത്രം കഴുകാനിരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ മരുമോള് വന്നപ്പം അയ്യോ ഞാൻ വിചാരിച്ചു ഇത് കവറിന്റെ പുറത്തൂടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച കൂട്ടുകാർ ഇത് ആപ്പിളാന്ന് വിചാരിച്ചു. അത് എടുക്കാനെ കൊണ്ട് വന്ന വലിയ കാര്യത്തിൽ. പക്ഷേ ഇവളെന്നെ പറ്റിച്ചു. ഇച്ചിരി ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി ഇന്നലെ വെച്ചത്. മെഴുക്കുവരട്ടി വെച്ച ചട്ടിയാ, അതിനും കഴുകണം. ഞാൻ വെന്ത് കഴിഞ്ഞപ്പോൾ എല്ലാം കോരി മാറ്റി വെച്ചു. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ചക്കയാണ് കൂട്ടുകാർ. വേവിക്കാൻ കൊണ്ടുവന്നതാ, പക്ഷെ ഞങ്ങളത് ഇവിടെ വെച്ച് പഴുപ്പിച്ച്. നല്ല വരിക്കച്ചക്ക, നല്ല സൂപ്പർ വരിക്കച്ചക്ക. പറഞ്ഞ ഇങ്ങനെ അമ്മയ്ക്കതാ, അമ്മ തിന്ന് നോക്കട്ടെ. ഏക്കുന്നു. ആ ഇച്ചിരി പഴുക്കണമായിരുന്നു. അയ്യോടാ, കുറേ നേരം കൊണ്ട് നീട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നെ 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 വഴക്ക് പറയുന്നത് കേട്ടോ കൂട്ടുകാരെ. സൂപ്പർ ചക്ക കൂട്ടുകാർക്ക് വേണോ? നല്ല വരിക്കച്ചക്കയാ.
നാളെ സൂപ്പറായാലേ.
നാളത്തേക്കൊന്നും വെച്ചിരുന്നാൽ പറ്റത്തില്ല, ഇന്ന് തന്നെ തിന്നാം. നല്ല സൂപ്പറാ. മഴയുണ്ടെന്ന് തോന്നുന്നു കൂട്ടുകാരെ, ഭയങ്കരമായിട്ട് മഴയുടെ ഒരു മുഴക്കമൊക്കെ. തുണി നനച്ചിട്ടേക്കുന്നു. ഈ പെണ്ണ് കഴുകാൻ കുറേ വാരി അവിടെ ഇട്ടേക്കുന്നു. ഞാൻ മാങ്ങ ഇനി അത് തട്ടിപ്പറിച്ച് കളയണം. അതിനകത്ത് അതിന് താഴെയൊക്കെ നിന്ന മാങ്ങയുണ്ടായിരുന്നു, അത് അവിടെ മോന് എല്ലാം നുള്ളി പറിച്ച് കളഞ്ഞു. കണ്ടോ, ഇത് ഞങ്ങളിങ്ങനെ താഴ്ത്തിട്ടേക്കുവാ, പറിക്കാതെ കണ്ട്. മേളിലൊക്കെ ഉള്ളതേ പറിച്ചെടുക്കുന്നുള്ളൂ കൂട്ടുകാരെ. കേട്ടില്ല. വള കിലുക്കണ കുഞ്ഞോളെ പാട്. നിനക്ക് അത്തല്ലേ അറിയത്തുള്ളോ? ശേ, ചേച്ചി നമുക്ക് തന്ന തൈരാണ്. പോച്ചയെ കൊടുക്കത്തില്ലേ അടുത്ത ചേച്ചി തന്ന തൈരാണ് നമുക്ക് കുഞ്ഞിന് കഴിക്കാനും പറഞ്ഞ് തന്ന കേട്ടോ. അപ്പം മോൻ ഇന്ന് നേരത്തെ അത്താഴം കഴിച്ചു കൂട്ടുകാരെ. അവന് വിശക്കുന്നു. അവൻ രാവിലെ അങ്ങനെ ഇച്ചിരി കഴിച്ചുള്ളൂ, പിന്നെ ഒന്നും കഴിച്ചില്ലായിരുന്നു. പിന്നെ ബേക്കറി ഐറ്റങ്ങളും കഴിച്ച് നടക്കുമായിരുന്നു. ചോറ് കഴിച്ചില്ലായിരുന്നു. ചോറ് ഇപ്പോഴാണ് കഴിച്ചത്.
ഡാൻസ് കളിച്ചാ ഞാൻ പോയാ.
കുഞ്ഞിന്റെ സ്കൂളിൽ അവന് കളിക്കുന്ന ഡാൻസാണ്. ഒത്തിരി ഉണ്ട് കേട്ടോ. ഇപ്പം ഇത്രയും മാത്രമേ കളിച്ച് കാണിച്ചുള്ളൂ. ഒക്കെ നാണമാണ് കളിക്കാനൊന്നും.